അമൽ.
sabarimala സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട തുടർച്ചയായ മൂന്നാം ദിവസവും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലാതെ തനിയാവർത്തനം ഉണ്ടാവുകയാണ് നിയമസഭയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ സഭ വിട്ട് പ്രതിപക്ഷം പുറത്തേക്കിറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ നിയമസഭാ കവാടത്തിന് മുന്നിൽ കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് പ്രതിപക്ഷ അംഗങ്ങളല്ല, ഭരണപക്ഷ അംഗങ്ങൾ പ്രകടനമായി പുറത്തേക്കിറങ്ങി വന്ന ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതിരോധമുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നേരത്തെ ദിബീഷ് പറഞ്ഞു വെച്ചതുപോലെ ഈ കോടതിയിൽ നിന്നുമുണ്ടായ നിരീക്ഷണം അത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായി മാറിയിട്ടുണ്ട്. ആ വിഷയം ഉയർത്തിക്കാട്ടിയുള്ള ഒരു പ്രതിരോധം സർക്കാർ സൃഷ്ടിക്കുന്നു. ചർച്ചയ്ക്ക് പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. സാധാരണ നിലയിൽ ഈ ചർച്ചയ്ക്കായി നോട്ടീസ് നൽകുന്നു, ചർച്ചയ്ക്കുള്ള നോട്ടീസിന് അവതരണാനുമതി നിഷേധിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല. ഈ പ്രതിപക്ഷം നോട്ടീസ് നൽകുന്നില്ല. അതിന് കാരണമായി പ്രതിപക്ഷം പറയുന്നത് നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വട്ടം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് നൽകിയതാണ്. സഭാ നടപടികൾ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു ആവശ്യം. പക്ഷേ അന്ന് സർക്കാരിന്റെ നിലപാട് ഈ വിഷയം കോടതിയുടെ പരിഗണനയിലുള്ളതാണ് എന്ന് ചൂണ്ടിക്കാട്ടി അന്ന് ചർച്ചയ്ക്ക് തയ്യാറായില്ല. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ഒരുമിച്ചുള്ള ചിത്രമുണ്ട്. ആന്റോ ആന്റണിയും സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള ചിത്രമുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണനൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ട്. ആ ചിത്രമൊക്കെ ഉയർത്തിക്കാട്ടി ഒരു പ്രതിരോധം സൃഷ്ടിക്കാം എന്നുള്ളതാണ് ഭരണപക്ഷത്തിന്റെ ഒരു നിലപാട്. അതിനാൽ ആ വിഷയത്തിൽ ചർച്ചയാകാം, ആ ചർച്ച ഏകപക്ഷീയമായി പോകില്ല എന്നുള്ളൊരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചയാകാമെന്ന് പ്രതിപക്ഷം ഭരണപക്ഷം പറയുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷം ഈ പറയുന്ന രാജി, വി എൻ വാസവന്റെ രാജിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു ആവശ്യവും ഉന്നയിക്കുന്നില്ല. രാജി കഴിഞ്ഞ് ചർച്ചയാകാം എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഈ വിഷയത്തിൽ എന്തായാലും സജീവ ചർച്ച ഉണ്ടാകുന്നില്ല. സഭയ്ക്ക് പുറത്താണ് ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്, പ്രതിഷേധം നടക്കുന്നത്. അസാധാരണമായ പ്രതിഷേധമാണ് ഈ സഭാ സമ്മേളന കാലയളവിൽ രണ്ടു വട്ടം നമ്മൾ കണ്ടത്. അത് ഭരണപക്ഷത്തിന്റെ സഭയ്ക്ക് പുറത്തേക്കുള്ള പ്രകടനമാണ് ആ പ്രതിഷേധം എന്ന് പറയുന്നത്. എന്തായാലും ഇന്നും സമാനമായി തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. ഭരണപക്ഷ അംഗങ്ങൾ അകത്താണ്. അല്പസമയങ്ങൾക്കകം മാധ്യമങ്ങളെ കാണും. പ്രകടനമായി പുറത്തേക്കിറങ്ങി മാധ്യമങ്ങളെ കാണാനാണോ അതോ ഇനിയിപ്പോൾ മീഡിയ റൂമിൽ മാധ്യമങ്ങളെ കാണാനാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. നിലവിലെന്തായാലും സഭ ബഹിഷ്കരിച്ച് ബഹിഷ്കരിക്കാൻ ബഹിഷ്കരിക്കുന്ന തീരുമാനമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചില്ല. സഭയുടെ നടുത്തളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതാണ് കണ്ടത്. സഭ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ആവർത്തിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി അടക്കം വിമർശിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. തുടർന്ന് സ്പീക്കർ ചില വിമർശനങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ചു. സാധാരണ നിലയിൽ സഭയ്ക്ക് പുറത്ത് സ്പീക്കറെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകാറില്ല. സഭയ്ക്ക് പുറത്ത് സ്പീക്കറെ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കരുത് എന്നൊരു പരാമർശം സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മാത്രമല്ല, സ്പീക്കർ സഭയിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്ത് വന്നിറങ്ങിയ ആളല്ല എന്നൊരു പരാമർശം കൂടി നടത്തി. സ്പീക്കർക്കെതിരെ കഴിഞ്ഞ ദിവസം രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഭരണപക്ഷത്തിന് അനുകൂലമായ നിലപാടുകൾ പൂർണ്ണമായും സ്വീകരിക്കുന്നു, പ്രത്യേകിച്ചൊരു നിലപാട് സ്പീക്കർക്കില്ല തുടങ്ങിയ വിമർശനങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതിനെതിരെയാണ് സ്പീക്കർ ഇന്നിപ്പോൾ രംഗത്തെത്തിയത്. തുടർന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സംസാരിച്ചു. അതിരൂക്ഷമായ വിമർശനം പ്രതിപക്ഷ നേതാവിനെതിരെ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇന്നലത്തേതിന് സമാനമായി ഇന്നും ആവർത്തിച്ചു. അതിനുശേഷം പിന്നീട് സഭാ നടപടികൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി. നടപടികൾ വേഗത്തിലാക്കി. പിന്നീട് ഈ ധനവിനിയോഗ ബില്ലടക്കമുള്ളവ ചർച്ച കൂടാതെ പാസാക്കി സഭ പിരിയുകയാണ് എന്ന് സ്പീക്കർ പറയുകയായിരുന്നു. എന്തായാലും അതിനുശേഷമാണിപ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എം എൽ എമാരൊക്കെ നമുക്കിപ്പം ഈ പുറത്ത് നിൽക്കുന്നത് കാണാം. ഭരണപക്ഷ എം എൽ എമാരാണ് പുറത്ത് നിൽക്കുന്നത്. ഈ ശബരിമല അടക്കം ഉൾപ്പെടുന്ന സ്ഥലത്ത് എം എൽ എ കൂടിയുണ്ട്. ജനീഷ്, ഇതിപ്പോൾ സാധാരണ നിലയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് വരിക, അത് തള്ളുക, വിഷയത്തിൽ ചർച്ച ഉണ്ടാകാതിരിക്കുക, പ്രതിപക്ഷം ഉണ്ടാ പ്രതിഷേധമുണ്ടാകുക, പ്രതിപക്ഷം പുറത്തേക്ക് ഇറങ്ങുക. ഇതിപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു പുറത്തേക്ക് ഇറങ്ങുക?
അല്ല, കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുക. ഈ വിഷയത്തിൽ, ശബരിമല വിഷയത്തിൽ ഏത് കാര്യവും ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാണ്. ഒരു വട്ടമല്ല, പലവട്ടം ആവർത്തിച്ചു. ജനാധിപത്യത്തിൽ ചർച്ചകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാണല്ലോ നിയമസഭ. അത് ചർച്ച ചെയ്യാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ആ വിവരം ജനങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷം ഈ രീതി സ്വീകരിച്ചിട്ടുള്ളത്.
സഭയുടെ നടുത്തളത്തിലിരുന്ന് പ്രതിഷേധിക്കുന്നു. ഇനിയിപ്പോൾ സഭയ്ക്കകത്തുള്ള പ്രതിഷേധം പുറത്തേക്ക് വ്യാപിപ്പിക്കും എന്നുള്ളതാണ് പറയുന്നത്. കോടതിയിൽ നിന്നും ഇന്നലെ വന്നിട്ടുള്ള ആ ഒരു നിരീക്ഷണം സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിട്ടുണ്ടല്ലേ?
അല്ല, അവരെ സത്യത്തിൽ ഇപ്പൊ ചെയ്യുന്നത് അവര് വലിയ പരിഭ്രാന്തിയിലാണ്. പരിഭ്രാന്തി മറ്റൊന്നുമല്ല, ഈ അന്വേഷണം വഴിമുട്ടിക്കണം, അന്വേഷണം യഥാർത്ഥ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകരുത്. തിടുക്കത്തിൽ, ഇന്നലെ ഹൈക്കോടതി തന്നെ പറഞ്ഞു, തിടുക്കത്തിൽ കുറ്റപത്രം കൊടുക്കാൻ കഴിയുന്നതല്ല ഈ കേസ്, ഒരു കുത്തുകേസ് പോലെ തിടുക്കത്തിൽ കുറ്റപത്രം കൊടുക്കാൻ വേണ്ടി കഴിയുന്നതല്ല. അപ്പൊ അങ്ങനെ ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെ ആ വിമർശനമേറ്റു. ആ ഘട്ടത്തിൽ ഇവരുടെ നേതാക്കന്മാരിലേക്ക് ഇപ്പോ അന്വേഷണം നീളുമോ എന്ന ഭയമാണ് ഈ വിഭ്രാന്തി കാട്ടുന്നതിന് പിന്നിൽ. ഇപ്പം വരുന്ന വാർത്തകൾ എന്താ? ഓരോ ദിവസവും വരുന്ന വാർത്തകൾ എന്താ? അന്വേഷണം അവരിലേക്ക് എത്തുന്നു. പോറ്റിയെ കയറ്റിയതുൾപ്പെടെ ജനം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ നിലയിൽ ഇവര് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി.
ശരി, നമ്മളെന്തായാലും ഭരണപക്ഷ അംഗങ്ങളുടെ ജനീഷ് കുമാർ എം എൽ എയുടെ പ്രതികരണമാണ് കേട്ടത്. പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല, അവർക്ക് ഭയമാണ് എന്ന നിലയിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ രാജിയില്ലാതെ ചർച്ചയില്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. പ്രതിപക്ഷം ഇപ്പോൾ നിയമസഭയുടെ പടിക്കെട്ടിലിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഭരണപക്ഷം നിയമസഭാ കവാടത്തിന് പുറത്തേക്ക് വന്ന് പ്രതിഷേധിക്കുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു.